പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കണ്ട ഈ വീഡിയോയിലെ കാഴ്ച കണ്ടിട്ട് എന്ത് നിങ്ങൾക്ക് തോന്നി? നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾക്ക് എന്ത് തോന്നി എന്നുള്ള കാര്യം അവർ തന്നെ സ്വയം പറയട്ടെ. സാധാരണ ഇത്തരം കാഴ്ചകളിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്തെങ്കിലും ഒരു സാരാംശം അഥവാ സതുപദേശം നൽകാൻ ആഗ്രഹിക്കുന്നവരെ വിളിക്കുന്ന കുറേ പേരുകളുണ്ട്. അമ്മാവൻസ്, അങ്കിൾസ്, അപ്പൂപ്പൻസ്, സദാചാരവാദീസ്, സദാചാര പോലീസ്. പിന്നെ ഈ കാഴ്ചയ്ക്ക് നിദാനമായിട്ടുള്ള വേദികൾ ഒരുക്കുന്ന കപ്പിൾസ്, ജോഡീസ് സാധാരണ പറയുന്ന ഒരു ഉത്തരമുണ്ട്: ഞങ്ങൾ പ്രായപൂർത്തിയായവരാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കാനറിയാം, മാറി നിൽക്കട കിളവ, അപ്പൂപ്പൻസ്, അങ്കിൾസ്, സദാചാരവാദീസ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഉത്തരം പറയാനായിട്ടുള്ള പൂർണ്ണ അവകാശമുണ്ട്. പക്ഷേ ഒരു ചെറിയ മറു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. നിങ്ങൾ പ്രായപൂർത്തിയാകുന്നത് വരെ നിങ്ങളെ പ്രായപൂർത്തിയാക്കാൻ വേണ്ടി വലിവണ്ടി പോലെ ജീവിക്കുന്ന ചിലർ ഈ സമൂഹത്തിലുണ്ട്. അവരെ വേണമെങ്കിൽ അച്ഛനെന്നോ അമ്മയെന്നോ പപ്പ എന്നോ മമ്മ എന്നോ മമ്മി എന്നോ ഡാഡി എന്നോ ഒക്കെ വിളിക്കാം. അവരിത്തരം കാഴ്ചകൾ കാണുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ പ്രണയാർദ്രമായ കാഴ്ചകൾ അതിരുവിടുന്നു എന്നുള്ള കാര്യം പലരും പറഞ്ഞ് ഞാൻ അറിയുന്നത്. പക്ഷേ അത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ തീരെ താല്പര്യമില്ല. കാരണം ഒരു കൗമാര കാലഘട്ടത്തിൽ, ഒരു യൗവന കാലഘട്ടത്തിൽ ഒന്ന് സൈറ്റടിക്കാതെ, ഒന്ന് പ്രണയിക്കാതെ പിന്നെന്ത് കൗമാരം, എന്ത് യൗവനം. അവർ തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനെ പോലെ, ക്ലാരയെപ്പോലെ പറന്നുല്ലസിച്ച് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലൂടെ നടക്കട്ടെ, നമ്മൾ എന്തിനതിൽ കീറാമുട്ടിയായിട്ട് നിലകൊള്ളണം? ഈ ചോദ്യമായിരുന്നു ഇത്രയും നാളുള്ളിലുണ്ടായത്. അതിന് മാറ്റം വരാൻ കാരണം, ഏകദേശം മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചേട്ടൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ജെ കെ ജെ കെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. പലരും എൻ്റെ പേര് ജയ്ക്ക് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അങ്ങനെ വിളിക്കാറുണ്ട്. ആ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വല്ലാതെ വിഷമത്തിൽ നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചു ആ ചേട്ടന് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ വരാനായിട്ട് സാധ്യതയുണ്ട്. സംഗതി ഉടനെ ഒരു വണ്ടി ഏർപ്പാട് ചെയ്യാനുള്ള ഇതിൽ ഞാൻ പരതുമ്പോൾ ആ ചേട്ടൻ കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് കരയുകയാണ്. ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ പ്രശ്നം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണോ? അതൊന്നും പറഞ്ഞില്ല. അതിന് പകരം ആൾ പറഞ്ഞത്, ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മോൾക്ക് എന്ത് പറ്റി? മോളെന്താണ്? മോള് മുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി അവിടെ മുകളിൽ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ടാകും, അവിടെ എന്തെങ്കിലും പ്രശ്നം നടന്നോ? പക്ഷേ ആ ചേട്ടൻ അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മോള് ഉയരങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് ആ ചേട്ടൻ പതുക്കെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ ഞാൻ ആ ചേട്ടനെ ആ പോക്ക് അത്ര ഒരു പന്തികേടാണെന്ന് എനിക്ക് തോന്നി.
ആൾക്ക് എന്തോ അസുഖമുണ്ടെന്ന് ഉടനെ ആൾക്ക് എന്തോ പറ്റാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നത്. കുറേയും കൂടി ചേർത്ത് നിന്ന് ആ ചേട്ടൻ്റെ തോളത്ത് കൈവച്ച് ഞാൻ ആ ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഒരു പിതാവിൻ്റെ വലിയ പ്രതീക്ഷ തകർന്നടിയുന്ന ചിത്രം നേരിട്ട് കാണേണ്ടി വന്ന നിസ്സഹായനായൊരു മനുഷ്യൻ്റെ അവസ്ഥ ഞാനപ്പോൾ മനസ്സിലാക്കുന്നത്. സ്വന്തം മകള് കോളേജിലേക്കാണെന്നും പറഞ്ഞ് പോകുന്നത് വളരെ പ്രതീക്ഷയോടുകൂടി നോക്കി നിൽക്കുന്ന അച്ഛനും അമ്മയും, പക്ഷെ പിന്നീട് ആ മകളെ അന്വേഷിച്ച് പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് ആ അച്ഛനെ അത്തരത്തിലുള്ള ഒരു വേദനാജനകമായ അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചത്. എന്തായാലും വളരെ വൈകാരികമായ പറച്ചിലുകൾക്ക് ശേഷം ആ ചേട്ടൻ പതുക്കെ പതുക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തോട് എന്ത് പറയണമെന്നോ എന്താണ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കേണ്ടതെന്നോ എനിക്കറിയില്ലായിരുന്നു.
എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ ചാലക്കുടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്കണുകളിൽ ഒന്നായ Chalakudy private bus stand, south സൗത്തിനെ വർണ്ണാഭമാക്കുന്ന ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഈ നീണ്ട ഇടനാഴിയുടെ ഏറ്റവും അറ്റത്താണ് നിൽക്കുന്നത്. ഞാനിത് പറയുമ്പോൾ കുറേ പേരെന്നെ അമ്മാവാന്ന് വിളിക്കും, കുറേ പേരെന്നെ അപ്പാപ്പാന്ന് വിളിക്കും. ആയിക്കോട്ടെ, ഞാൻ എന്തായാലും കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് അങ്ങനെ കുടുംബം ഭാര്യ ഒന്നുമില്ല. പക്ഷേ ഈ ഭാര്യയും മക്കളും ഒക്കെ ഉള്ള കുറേ ആൾക്കാരെ എനിക്കറിയാം. മക്കളെ വളരെ കഷ്ടപ്പെട്ട് വളരെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പാടുപെട്ട് കഷ്ട ജീവിതം മുഴുവൻ ഗൾഫിൽ മുഴുവനും അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയിട്ട് ഒടുക്കത്തടങ്ങി ആ കാശ് കൊണ്ട് വീട്ടിൽ മക്കളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുന്ന പഠിപ്പിക്കുന്ന കുറേ മാതാപിതാക്കന്മാരെ എനിക്കറിയാം. അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സാരാംശമായിട്ടോ സന്ദേശമായിട്ടോ സതുപദേശമായിട്ടോ എന്ത് വേണമെങ്കിലും കരുതാം, അല്ലെങ്കിൽ പച്ചത്തെറി പറയാം, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ഈ ഇടനാഴി ഉണ്ടല്ലോ, ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഇടനാഴി, ഇവിടെ എന്തൊക്കെയാണ് സംഭവങ്ങൾ നടക്കണമെന്നറിയോ? വളരെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഇടപെടൽ. യുവമിഥുനങ്ങൾക്ക് വളരെയധികം അവരുടെ വൈകാരിക പ്രകടനങ്ങൾ പങ്കുവെക്കാനായിട്ടുള്ള ഒരു ഇടനാഴിയായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നുള്ള കാഴ്ചകൾ തന്നെ വളരെ മനോഹരം, അപ്പോൾ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിനേക്കാളേറെ മനോഹരം. എന്തായാലും ഞാനിത് പറയാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒരു ഒരു പാവപ്പെട്ട ഒരു അപ്പനമ്മയും എന്നോടൊരു കാര്യം പറഞ്ഞു. എനിക്ക് അവരെനിക്ക് നേരിട്ടറിയാം, ആ കുടുംബത്തിന് എനിക്ക് നേരിട്ടറിയാം. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവറ്റങ്ങൾ ആ മക്കളെ പഠിപ്പിക്കുന്നത്. രണ്ട് പെൺകുട്ടികളെ കൂലിപ്പണിക്ക് പോയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങളെ മക്കളെ വളർത്തുന്നത്. പക്ഷെ കൈവിട്ട് പോകുന്നുള്ളൊരു പേടി, അഭ്യാസ പ്രകടനങ്ങൾ കുറേ നടക്കേണ്ടത്. പ്രണയം പ്രണയാർദ്രമാണ്, ഓഹോ ഇതിനൊന്നും കുറ്റമൊന്നും പറയണില്ല. പക്ഷെ പ്രണയം പ്രണയാർദ്രത്തിന് അപ്പുറത്തുള്ള ആർദ്രതയാണ് ഇവിടെ നടക്കുന്നത്. ആർദ്രത ആർദ്രത ഇവിടെ കൂടി പെയ്യാണ്, പെയ് അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, പൂത്തുലഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോ ആരോട് പറയുന്നുള്ളൂ നമുക്കറിയില്ല. നഗരസഭാ ഭരണാധികാരിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന സംഭവമാണോ? ഒരിക്കലും അല്ല. പോലീസിനോട് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ഇവിടെ കാഴ്ചകൾ നന്നായിട്ട് അരങ്ങേറുന്നുണ്ട് പലതരത്തിൽ പല സംഭവങ്ങൾ. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് അത്യാവശ്യം നമ്മൾ പ്രണയവും മറ്റ് സംഗതികളൊക്കെ ഉണ്ടാവണം. പക്ഷെ അത് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോഴത്തെ പ്രണയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ മാറ്റം വന്നിട്ടുള്ള സംഭവങ്ങളാണ്. ഈ ലഹരി ആർദ്ര പ്രണയങ്ങളുണ്ട്, ലഹരി ആർദ്ര പ്രണയങ്ങൾ, എം ഡി എം എ പ്രണയങ്ങൾ, കഞ്ചാവ് പ്രണയങ്ങൾ, അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നുണ്ടോ? ഇതൊക്കെ ഇവിടെ വന്ന് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഈ ഇടനാഴി എന്താ സംഭവമായിട്ട് മാറണത്? വളരെയധികം ദുഃഖകരമായിട്ടുള്ള സ്ഥിതിയിലേക്കാണ് പോണത്. ഈ സാധാരണക്കാരായ മാതാപിതാക്കന്മാരുടെ പെൺകുട്ടികളും അല്ലെങ്കിൽ പയ്യന്മാരും ഒക്കെ വന്ന് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള മറ്റു പല പ്രശ്നങ്ങളിലേക്കും പോകണം. അതായത് പ്രണയത്തിനേക്കാൾ അപ്പുറത്തുള്ള സംഭവങ്ങൾ, ഇത്തിരി ഭീകരമായ സംഭവങ്ങളിലൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഞാനിത് ഇവിടെ ഉള്ള ഏതെങ്കിലും മാതാപിതാക്കളായിട്ടുള്ള അധികാരികളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. മാതാപിതാക്കളായിട്ടുള്ള അധികാരികളെ, ഞങ്ങൾ എന്നെ പോലുള്ളൊരു കല്യാണം കഴിക്കാത്തവരാണല്ലോ, അപ്പം പിന്നെ ഞങ്ങളെ മാറ്റിയരുത്. മാതാപിതാക്കളായി വീട്ടിൽ മക്കൾക്ക് ഭക്ഷണം കൊണ്ടുകൊടുത്ത് അവരുടെ വളർച്ച പ്രതീക്ഷയോടുകൂടി സ്വപ്നം കണ്ടിരിക്കുന്ന മാതാപിതാക്കളായിട്ടുള്ള അധികാരികൾ കൂടി ഉണ്ടാവല്ലോ, അവരുടെ മുന്നിലേക്ക് ഇത് ഈ സംഗതി ഇടുന്നു. ഒന്ന് പേടിപ്പിക്കുക പ്ലീസ്, ചെറുതായിട്ട് ഒരു താത്വികപരമായിട്ട് ഒരു പേടിപ്പിക്കില്ല, ഒരു പേടിപ്പിക്കില്ല. അതെങ്കിലും നിങ്ങൾ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അപ്പനമ്മമാരും രക്ഷപ്പെടും, ഈ പ്രദേശം രസമാവും. ഇത് ഭയങ്കര സംഗതിയാണ്. ഇവിടെ ഇത് കൂടെ പോ ഇത് കണ്ടിട്ട് പോണ ചില മാതാപിതാക്കന്മാർ എന്തുകൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ചാൽ, നീ പഠിക്കണമെന്ന്, നീ പഠിക്കണം, താനാരെന്നോട് ചോദിക്കാൻ, ഞങ്ങൾ പ്രായപൂർത്തിയായവരാണ്, ഇതൊക്കെയാണ് അടിക്കണേ പാവപ്പെട്ട ആൾക്കാർ. പിന്നെ അതുപോലെ വേറൊരു സംഭവം, ഇതിൻ്റെ താഴെ നമ്മുടെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ നിന്ന് കടന്ന് മുകളിലേക്ക് കിടക്കണ അടിഭാഗത്ത്, ഏറ്റവും അടിഭാഗത്തുള്ളൊരു ഭാഗമുണ്ട്. അവിടെ ഒരു ലൈറ്റെങ്കിലും ഇട്. അവിടെ ഭയങ്കരമായിട്ടുള്ള നിബിഡമായിട്ടുള്ള ഇരുട്ട് പരന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും ഇരുട്ട് പരന്നാലുള്ള സംഗതി അറിയാമല്ലോ. അവിടെയും പ്രത്യയശാസ്ത്ര ഇടപെടൽ നടക്കുന്നുണ്ട്. ഒരു ലൈറ്റ്, ഒരു സീറോ ബൾബെങ്കിലും അവിടെ കൊണ്ടിടുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ഇടനാഴി വളരെ മനോഹരമാണ്. കലാലയ ഇടനാഴി പോലെ നിങ്ങൾ ഇതിനെ കാണരുത്. ഇതിവിടെ ഒരുപാട് കടകളും സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. കലാലയങ്ങളിലും ഈ പറഞ്ഞ മാതിരി എന്തൊക്കെ നടക്കണമെന്ന് ആർക്കറിയാം. അപ്പോൾ ദയവ് ചെയ്ത് മാതാപിതാക്കളുള്ള അധികാരികൾ, മക്കളെ സ്നേഹിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെക്കുന്ന അധികാരികളുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് ഒരു പേടിപ്പിക്കൽ, ഒരു ചെറുതായിട്ട് ചെറുതായിട്ടൊരു ഇടപെടൽ പ്ലീസ്. അപ്പം പുറത്തുനിന്ന് ആൾക്കാർ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നന്ദി, നമസ്കാരം.
ചെക്കനെ പിടിച്ച് കൊല്ലണം. ചെക്കനെ.